പ്രമുഖ ഓൺലൈൻ ഫാഷൻ ഇ കൊമേഴ്സ് കമ്പനിയായ മിന്ത്രയ്ക്കെതിരെ ഇ ഡി കേസ്. ഫെമ നിയമവ്യവസ്ഥകൾ ലംഘിച്ചെന്ന് കാട്ടിയാണ് കേസെടുത്തത്.
രണ്ടായിരത്തി പത്തിലെ എഫ് ഡി ഐ ഭേദഗതി പ്രകാരം മൊത്ത വ്യാപാര വിൽപ്പനയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ അനുബന്ധ ഗ്രൂപ്പ് കമ്പനികൾക്ക് നൽകാൻ സാധിക്കൂ. ഈ പരിധിയാണ് മിന്ത്ര ലംഘിച്ചത്. വിദേശ നിക്ഷേപ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാരോപിച്ചാണ് മിന്ത്രയ്ക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത്. ഫെമ നിയമത്തിലെ വ്യവസ്ഥകൾ മറികടന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ നിയമലംഘനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. മിന്ത്രയുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഡയറക്ടർമാർ എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഹോൾസെയിൽ ക്യാഷ് ആൻഡ് ക്യാരി മാതൃകയിൽ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് മൾട്ടി ബ്രാൻഡഡ് റീറ്റെയിൽ ട്രേഡ് പ്രവർത്തനങ്ങൾ മിന്ത്രയും അനുബന്ധ സ്ഥാപനങ്ങളും നടത്തിയെന്നാണ് കണ്ടെത്തിയത്. എഫ് ഡി ഐ നയത്തിനെതിരാണ് മിന്ത്രയുടെ നടപടി. ബംഗളൂരു സോണൽ ഓഫീസിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൊത്തവ്യാപാരത്തിനെന്ന് അവകാശപ്പെട്ട് നേരിട്ടുള്ള വിദേശ നിക്ഷേപം സ്വീകരിക്കുകയും ഉപഭോക്താക്കളുമായി നേരിട്ടുള്ള വിൽപ്പന നടത്തുകയും ചെയ്തെന്നും ആരോപിക്കുന്നു. മിന്ത്രയുമായി ബന്ധമുള്ള vector E commerce private limited വഴിയാണ് റീറ്റെയിൽ വിൽപ്പന നടത്തിയത്. ഒരേസമയം മൊത്തവ്യാപാരവും ചില്ലറ വ്യാപാരവും നടത്തുകയും നിയമം മറികടക്കാൻ സംവിധാനം ഉപയോഗിച്ചുവെന്നും ഇ ഡി കണ്ടെത്തി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.